നമ്മൾ ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പെടാറുണ്ട് അല്ലേ? ഒരു കോണി കയറിപ്പോകുന്നത് പോലെ ഓരോ സ്റ്റെപ്പും മുകളിലേക്ക്. പക്ഷെ നമ്മൾ എപ്പോഴെങ്കിലും ഒന്ന് നിർത്തി ചിന്തിച്ചിട്ടുണ്ടോ, നമ്മൾ ഈ കയറുന്ന കോണി അത് വെച്ചിരിക്കുന്നത് ശരിയായ ചുമരിലാണോ എന്ന്? ശരിക്കും പറഞ്ഞാൽ പലപ്പോഴും ഇങ്ങനെ തന്നെയല്ലേ? നമ്മൾ ഓടിക്കൊണ്ടേയിരിക്കും, വിയർക്കും, പക്ഷേ ഒരു ട്രെഡ്മില്ലിൽ ഓടുന്ന പോലെ ഒരുപാട് എഫേർട്ട് എടുക്കുന്നുണ്ട്, പക്ഷെ എങ്ങോട്ടും എത്തുന്നില്ല. നമ്മൾ വിചാരിക്കും ആ കോണിയിൽ മുകളിലോട്ട് കയറുകയാണെന്ന്, പക്ഷേ ദിവസത്തിന്റെ അവസാനം നോക്കുമ്പോൾ എവിടെ തുടങ്ങിയോ അവിടെ തന്നെ നിൽക്കുന്ന ഒരു ഫീൽ. ഈ ഒരു ചിന്തയിൽ നിന്നാണ് നമ്മളിന്ന് തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ സ്വയം ചോദിക്കാവുന്ന ഒരു ചോദ്യമുണ്ട്. ഒരു പക്ഷെ പ്രശ്നം നമ്മുടെ കഷ്ടപ്പാടിന്റെ കുറവായിരിക്കില്ല. പിന്നെന്താ? നമ്മൾ ഓടുന്നത് തന്നെ ചിലപ്പോൾ തെറ്റായൊരു സമ്മാനത്തിന് പിന്നാലെയായിരിക്കും. നമ്മൾ വിജയം എന്ന് പറഞ്ഞു വെച്ചിരിക്കുന്ന പല കാര്യങ്ങളും അത് ശരിക്കും നമുക്ക് സന്തോഷം തരുന്നുണ്ടോ? നമുക്കൊന്ന് നോക്കാം. ഒരു നിമിഷത്തേക്ക് മറ്റെല്ലാ ചിന്തകളും ഒന്ന് മാറ്റിവെച്ചിട്ട് വളരെ ആത്മാർത്ഥമായിട്ടൊന്ന് ആലോചിച്ചു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിലെ യഥാർത്ഥ ലക്ഷ്യം എന്താണ്? അത് ശരിക്കും നിങ്ങളുടെ തന്നെയാണോ? അതോ ചിലപ്പോ അച്ഛനും അമ്മയോ അല്ലെങ്കിൽ നമ്മുടെ സമൂഹം, കൂട്ടുകാരൊക്കെ പറയില്ലേ ഇതാണ് വിജയം എന്ന്, അങ്ങനെയുള്ള ലക്ഷ്യങ്ങൾക്ക് പിന്നാലെയാണോ നമ്മൾ ഈ ഓടിക്കൊണ്ടിരിക്കുന്നത്? ഇവിടെ നോക്കൂ, രണ്ട് തരം ജീവിതങ്ങൾ. ഒരു സൈഡിൽ പുറംലോകം കണ്ട് കൈയടിക്കുന്ന വിജയം, അതായത് വലിയ വീട്, പുത്തൻ കാറ്, ബാങ്കിൽ നിറയെ പണം, ഇതൊക്കെ. ഇനി മറുവശത്ത് നോക്കിയാലോ, ആരും അത്രയൊന്നും ശ്രദ്ധിക്കാത്ത പക്ഷെ വളരെ വിലപ്പെട്ട ചില ചെറിയ സന്തോഷങ്ങൾ. ഒരു തിരക്കുമില്ലാതെ ഒരു കാപ്പി കുടിക്കാൻ കിട്ടുന്ന സമയം, നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ കിട്ടുന്നൊരു സ്വാതന്ത്ര്യം. ഇതിൽ ഏതാണ് ശരിക്കും നിങ്ങളുടെ മനസ്സിനോട് കൂടുതൽ ചേർന്ന് നിൽക്കുന്നത്? അടുത്തതായിട്ട് നമുക്ക് നമ്മുടെ റോൾ മോഡലുകളെക്കുറിച്ചൊന്ന് ചിന്തിച്ചാലോ? നിങ്ങൾ ശരിക്കും ആരാധിക്കുന്ന ആളുകൾ, അവരെന്തുകൊണ്ടാണ് നിങ്ങളുടെ ഹീറോസ് ആകുന്നത്? അവരുടെ കയ്യിലുള്ള പണവും പ്രശസ്തിയും കൊണ്ടാണോ? അതോ അവരുടെ ആ ഒരു ശാന്തമായ സ്വഭാവം, അവർ ജീവിക്കുന്ന ആ ഒരു രീതി, അത് കണ്ടിട്ടാണോ? ഇതൊരു വളരെ പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്. ദാ വീണ്ടും അതേ ചോദ്യം തന്നെ വേറൊരു രീതിയിൽ ചോദിക്കുന്നുവെന്നേയുള്ളൂ. നമുക്ക് വേണ്ടതെന്താണ്? വില കൂടിയ സാധനങ്ങളാണോ അതോ വില മതിക്കാൻ പറ്റാത്ത ചില ക്വാളിറ്റീസാണോ? ലക്ഷറി യാത്രകളാണോ അതോ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു ശാന്തമായ കോൺഫിഡൻസാണോ യഥാർത്ഥ സമ്പത്ത്? ഉത്തരം നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ടല്ലേ? ഇത് ഒരു പക്ഷേ നമ്മളെല്ലാവരും ജീവിതത്തിൽ എപ്പോഴെങ്കിലും അനുഭവിച്ചിട്ടുണ്ടാകും. വർഷങ്ങളായിട്ട് നമ്മൾ ആഗ്രഹിച്ച ഒരു ലക്ഷ്യം, അത് നമ്മൾ നേടിയെടുക്കുന്നു. ആ ഒരു നിമിഷം ലോകം പിടിച്ചടക്കിയ ഒരു സന്തോഷമായിരിക്കും. പക്ഷേ പിറ്റേന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോഴോ ഉള്ളിൽ എന്തോ ഒരു ശൂന്യത പോലെ. ഒരു പക്ഷേ പ്രശ്നം നമ്മൾ ഓടിയ ഓട്ടത്തിനായിരുന്നില്ല, നമ്മൾ തെരഞ്ഞെടുത്ത ആ ഫിനിഷിംഗ് ലൈനായിരുന്നു. അപ്പൊ ശരി, പുറമേയുള്ള ലക്ഷ്യങ്ങളൊക്കെ നമ്മളെ വഴിതെറ്റിക്കുമെന്ന് മനസ്സിലായി. അപ്പൊ പിന്നെ എങ്ങനെയാണ് ഈ ശരിയായ ദിശ കണ്ടുപിടിക്കുക? അതിനുള്ള ഉത്തരം തേടി നമ്മൾ വേറെ എങ്ങോട്ടും പോകേണ്ട ആവശ്യമില്ല. ഉത്തരം നമ്മുടെയൊക്കെ ഉള്ളിൽ തന്നെയുണ്ട്. നമ്മുടെ ഉള്ളിൽ ഒരു വഴികാട്ടിയുണ്ട്, ഒരു കോമ്പസ്. അതിനെ എങ്ങനെ കേൾക്കാം, എങ്ങനെ ശ്രദ്ധിക്കാം എന്ന് നമുക്ക് നോക്കാം.
ഒന്ന് പതുക്കെ ഓർത്തെടുക്കാൻ ശ്രമിക്കൂ. ജീവിതത്തിൽ അവസാനമായിട്ട് എപ്പോഴാണ് നിങ്ങൾക്ക് അങ്ങനെയൊരു പൂർണ്ണമായൊരു സംതൃപ്തി തോന്നിയത്? അത് വല്ല പ്രൊമോഷൻ കിട്ടിയപ്പോഴോ അല്ലെങ്കിൽ വലിയൊരു പാർട്ടിയിലോ ആയിരുന്നോ? അതോ ഒരു കൂട്ടുകാരന്റെ കൂടെ ഇരുന്ന് വെറുതെ മനസ്സ് തുറന്ന് ചിരിച്ചപ്പോഴായിരുന്നോ? അല്ലെങ്കിൽ ഒരു വൈകുന്നേരം വെറുതെ സൂര്യാസ്തമയം കണ്ടിരുന്നപ്പോഴോ? ചിലപ്പോൾ പ്രതീക്ഷിക്കാതെ കിട്ടുന്ന ഒരു ചെറിയ സന്തോഷത്തിലായിരിക്കും ആ ഒരു ഫീൽ ഒളിഞ്ഞിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിനെ നമുക്ക് പലതും പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ പറ്റും. ഓ, ഞാൻ ഹാപ്പിയാണ് എന്നൊക്കെ സ്വയം പറഞ്ഞ് പറ്റിക്കാം. പക്ഷെ നമ്മുടെ ശരീരത്തെ അങ്ങനെ പറ്റിക്കാൻ പറ്റില്ല. നിങ്ങൾ ശരിയായ വഴിയിലാണോ അല്ലയോ എന്നതിന്റെ ഏറ്റവും സത്യസന്ധമായ സിഗ്നലുകൾ നിങ്ങളുടെ ശരീരം തന്നുകൊണ്ടേയിരിക്കും. നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ചോദ്യം ചോദിക്കാമല്ലേ? നിങ്ങൾക്ക് എത്ര എളുപ്പത്തിൽ ഉറങ്ങാൻ പറ്റുന്നുണ്ട്? ഈ ഒരു ഒറ്റ ചോദ്യത്തിന്റെ ഉത്തരം അത് നിങ്ങളുടെ മനസ്സിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചാണ് പറയുന്നത്. നല്ല ശാന്തമായ ഉറക്കമെന്ന് പറയുന്നത് ശാന്തമായ മനസ്സിന്റെ ലക്ഷണമാണ്. അതല്ലെങ്കിൽ നേരെ തിരിച്ചാണോ? പാതിരാത്രിയിൽ നിങ്ങളുടെ ഉറക്കം കെടുത്തുന്ന ടെൻഷനുകൾ എന്തൊക്കെയാണ്? ചിലപ്പോ പുലർച്ചെ 3 മണിക്ക് ഞെട്ടിയുണരുമ്പോൾ തലയിൽ വരുന്ന ആ ചിന്തകൾ, അത് നിങ്ങളോട് എന്താണ് പറയാൻ ശ്രമിക്കുന്നത്? ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കാൻ ശ്രമിക്കൂ. ഇനി നിങ്ങളുടെ സമയത്തോടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് അതെങ്ങനെയാണ്? അയ്യോ, ഒന്നിനും സമയമില്ലേ എന്നെപ്പോഴും പരാതി പറയുന്ന ഒരാളാണോ നിങ്ങൾ? അതോ ഇഷ്ടമുള്ള കാര്യങ്ങൾക്കൊക്കെ സമയം കണ്ടെത്തുകയും അത് മറ്റുള്ളവരുമായിട്ട് സന്തോഷത്തോടെ ഷെയർ ചെയ്യുകയും ചെയ്യുന്ന ഒരാളാണോ? ഇതും നിങ്ങളുടെ ഉള്ളിലെ അവസ്ഥയുടെ ഒരു പ്രതിഫലനമാണ്. ഒരു നിമിഷത്തേക്ക് പറ്റുമെങ്കിൽ ഒന്ന് കണ്ണടയ്ക്കാമോ? ജീവിതത്തിൽ നിങ്ങൾക്ക് ഏറ്റവും ഏറ്റവും പൂർണ്ണത, ഒരു സന്തോഷം തോന്നിയ ഒരു നിമിഷം, അത് ഓർത്തെടുക്കാൻ ശ്രമിക്കൂ. ആ സ്ഥലത്തേക്ക്, ആ ആളുകളിലേക്ക്, ആ നിമിഷത്തിലേക്ക് മനസ്സുകൊണ്ട് ഒന്ന് തിരിച്ചു പോവുക. ആ ഒരു ഫീലിംഗ് അതൊന്ന് മനസ്സിൽ നിറയ്ക്കുക, അതിനെ മുറുകെ പിടിക്കുക. ഇതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പൊ നിങ്ങൾ ഓർത്ത ആ ഒരു അനുഭവമില്ലേ, ആ ഒരു ഫീലിംഗ്, അതാണ് നിങ്ങളുടെ യഥാർത്ഥ കോമ്പസ്, നിങ്ങളുടെ വഴികാട്ടി. ഇനി ജീവിതത്തിലെടുക്കുന്ന ഓരോ തീരുമാനത്തിനു മുൻപും സ്വയം ചോദിക്കുക, ഞാനെടുക്കാൻ പോകുന്ന ഈ തീരുമാനം എന്നെ ആ ഒരു സന്തോഷത്തിലേക്ക് അടുപ്പിക്കുമോ അതോ അതിൽ നിന്ന് അകറ്റുമോ? അപ്പോ ഇതുവരെ നമ്മൾ സംസാരിച്ച എല്ലാ കാര്യങ്ങളെയും എല്ലാ ആശയങ്ങളെയും ഒരുമിപ്പിക്കുന്ന ഒരു മെറ്റഫറിലേക്കാണ് നമ്മളിനി വരുന്നത്. നമ്മൾ ആദ്യം തുടങ്ങിയ ആ കോണിയുടെയും ചുമരിന്റെയും കഥയുടെ ക്ലൈമാക്സിലേക്ക്. വളരെ ശ്രദ്ധയോടെ കേൾക്കുക. ഇതാണ് നമ്മളെല്ലാവരും ഓർത്തിരിക്കേണ്ട ഏറ്റവും വലിയ സത്യം. ജീവിതത്തിൽ പ്രധാനം സ്പീഡല്ല, ഡയറക്ഷനാണ്, ദിശയാണ്. നിങ്ങൾ എത്ര വേഗത്തിൽ ആ കോണിപ്പടികൾ കയറിപ്പോകുന്നു എന്നതിലല്ല കാര്യം, ആ കോണി അത് ശരിയായ ചുമരിലാണോ ചാരിവെച്ചിരിക്കുന്നതെന്നതിലാണ്. കാരണം തെറ്റായ ചുമരിലാണെങ്കിൽ നിങ്ങൾ കയറുന്ന ഓരോ സ്റ്റെപ്പും നിങ്ങളെ തെറ്റായ ലക്ഷ്യത്തിലേക്ക് കൂടുതൽ വേഗത്തിൽ എത്തിക്കുകയുള്ളൂ.
അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലായാലും ജോലിയിലായാലും അടുത്ത പടി മുകളിലേക്ക് വെക്കുന്നതിന് മുൻപ് ജസ്റ്റ് ഒരു നിമിഷം ഒന്ന് നിൽക്കുക. ഒരു ദീർഘശ്വാസമെടുക്കുക. എന്നിട്ട് വേറെ ആരോടുമല്ല, നിങ്ങളോട് തന്നെ വളരെ ആത്മാർത്ഥമായിട്ട് ഈ അവസാനത്തെ ഒരു ചോദ്യം ചോദിക്കുക. നിങ്ങളുടെ കോണി ശരിയായ ചുമരിലാണോ ചാരിവെച്ചിരിക്കുന്നത്? കാരണം ഒന്നോർക്കുക, തെറ്റായ ചുമരിലാണ് നിങ്ങളുടെ കോണി ഇരിക്കുന്നതെങ്കിൽ നിങ്ങൾ മുകളിലേക്ക് കയറുന്ന ഓരോ പടിയും നിങ്ങളെ തെറ്റായ സ്ഥലത്തേക്ക് കൂടുതൽ വേഗത്തിൽ എത്തിക്കുകയേയുള്ളൂ. ഈ ഒരൊറ്റ ചോദ്യം ഒരുപക്ഷേ നിങ്ങളുടെ ജീവിതത്തിന്റെ ദിശ തന്നെ മാറ്റാൻ ശക്തിയുള്ള ഒന്നാണ്. ഈയൊരു ചിന്ത നിങ്ങളോടൊപ്പമുണ്ടാകട്ടെ.